ഇതാ നമ്മൾ ചെങ്കലവ അഥവാ ചുവപ്പൻ കൊരാന്ത് നമ്മുടെ കൊല്ലം സൈഡൊക്കെ പറയുന്ന മീനാണെന്ന് കറി വെക്കാൻ പോകുന്നത്. പുളിയും മുളക് കറിയാണേ. അപ്പോൾ അതിന് ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഒരു പിടി വീതം, അതായത് ഒരു പിടി, ഒരു 3-4 കൊച്ചുള്ളി, ഒരു അതുപോലെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അത് നമ്മൾ ഈ ആദ്യമേ എണ്ണ ഒഴിച്ച് നമ്മുടെ ചട്ടിയിലേക്ക് അത് ആദ്യമേ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ സവാള, അതേപോലെ തന്നെ തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടി ഒരുമിച്ചിട്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് രണ്ടും കൂടെ നമ്മുടെ ഈ മിക്സ് ചൂടായതിലേക്ക് ആഡ് ചെയ്യുക, ഈ ചട്ടിയിലേക്ക് തന്നെ ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി അതൊന്ന് കുഴഞ്ഞ് എന്താണ് ആ ക്രിസ്പിനെസ്സൊക്കെ ഒന്ന് മാറി കുഴഞ്ഞ് വരുന്നവരെ നന്നായി ഇളക്കിയെടുക്കണം. ഇടയ്ക്ക് എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് എണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 4 സ്പൂൺ മുളക് പൊടിയാണ്, ചെറിയ സ്പൂണാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആഡ് ചെയ്ത് 4 3 അങ്ങനെയുള്ള റേഷ്യോയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മൾ പുളിവെള്ളം, പുളി പിഴിഞ്ഞ്, അതായത് ഒരു ചെറിയ ബൗള് പുളി പിഴിഞ്ഞ് ആ വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ആ ഗ്രേവി ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകി നമ്മുടെ മീൻ കഷ്ണങ്ങളാക്കിയത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ നമ്മൾ 3 മീനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മൂന്നും അതിൻ്റെ തലയും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ എന്താണ് ഗിൽ പോർഷനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പം ഫുള്ളായിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ട് നന്നായി അടച്ച് വെച്ച് തിളപ്പിക്കുക. നമ്മൾ ആദ്യമേ നമ്മുടെ എന്താണ് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിരുന്നപ്പോൾ ഒരു കളറുണ്ടായിരുന്നല്ലോ, ആ കളറ് നമ്മുടെ കറിക്ക് വരും ഫൈനലി. അപ്പോൾ അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ച് അത്യാവശ്യം ഒന്ന് പറ്റിച്ചെടുക്കുക. ഒരുപാടങ്ങ് പറ്റിച്ച് കറി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നില്ല, കാരണം നമുക്കൊന്ന് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമ്മൾ അടച്ച് വെച്ച് തിളപ്പിക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കണം, കാരണം നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി ചെറുതായി ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഉപ്പ് നമ്മളൊന്ന് നോക്കിയേക്കണം. ആദ്യമേ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരിക്കണം, എങ്കിൽ കൂടിയും നമ്മൾ ഫൈനലി മീനൊക്കെ ഇട്ടതിന് ശേഷം മീനിലേക്ക് ഉപ്പ് പിടിച്ചതിന് ശേഷം പിന്നെ കറിക്ക് ഉപ്പുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്തേക്കണം. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ച് നമ്മുടെ എന്താണ് ആ കറിയുടെ ആ ഒരു കളറ്, ആ ഒരു ടെക്സ്ചർ കിട്ടുന്നത് വരെ നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. എന്നതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഫൈനൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിന്ന് കോമ്പിനേഷനായിട്ടുള്ളത് കപ്പയാണ് കേട്ടോ. കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്ന കപ്പയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ മീൻകറി ഫൈനലി നോക്കി നമുക്ക് കറക്റ്റ് കളറിൽ കിട്ടിയിട്ടുണ്ട്.